ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം പീതാംബരങ്കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സുദിനം നേരുന്നു. വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠനം കഴിഞ്ഞ ആഴ്ച തുടങ്ങി വെച്ചു. 2 ശ്ലോകങ്ങളാണ് പഠിച്ചത്. ആ 2 ശ്ലോകവും അതിന്റെ അർത്ഥമൊന്ന് പറഞ്ഞിട്ട് ഇന്ന് 3, 4 ശ്ലോകം എടുക്കാം. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. യസ്യ ദ്വിരതവക്ത്രാദ്യാഹ പാരിഷദ്യാ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വസേനം തമാശ്രയേ. വെള്ളവസ്ത്രം ധരിച്ചവനും എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നവനും ചന്ദ്രനെ പോലെ വെളുത്തവനും 4 കൈകളുള്ളവനും പ്രസന്നമായ മുഖത്തോടു കൂടിയവനും ആയ അങ്ങയെ തടസ്സങ്ങൾ അകലുവാനായി ഞാൻ ധ്യാനിക്കുന്നു എന്ന് ഗണപതി ധ്യാനം. രണ്ടാമത്തേതും ഗണപതിയെ തന്നെയാണ്. ആ വിശ്വക്സേനായിക്കൊണ്ട് നമസ്കാരം. അത് യസ്യദ്വിരത വക്ത്രാദ്യാ പാരിഷദ്യാ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വസേനം തമാശ്രയേ. ആനമുഖനായ ഗണപതിയും അതുപോലെ നൂറുകണക്കിന് പാർഷദന്മാരും ആരുടെ ആജ്ഞപ്രകാരമാണോ എപ്പോഴും വിഘ്നങ്ങൾ അകറ്റിക്കൊണ്ടിരിക്കുന്നത്, ആ വിശ്വസേനായിക്കൊണ്ട് നമസ്കാരമെന്ന് രണ്ടാമത്തെ ശ്ലോകവും പഠിച്ചു. ഇന്ന് 3, 4 പഠിക്കാം. മൂന്നാമത്തെ ശ്ലോകം വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധീം. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേഃ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധി. ഇവിടെ ദുരിതങ്ങളെയും വിഘ്നങ്ങളെയും ഇല്ലാതാക്കുവാനായി ഗണപതിയെയും വിശ്വക്സേനെയും വണങ്ങിയതിന് ശേഷം വിഷ്ണു സഹസ്രനാമത്തിന്റെ ഋഷിയായ വ്യാസനെ വണങ്ങുന്നു.
അതാണ് ഈ മന്ത്രം. അതായത് വ്യാസമഹർഷി തപസ്സിനാൽ ഋഷികൾക്ക് മന്ത്രങ്ങൾ ദൃശ്യമാവുന്നു. മന്ത്രങ്ങൾ ശാശ്വതങ്ങളാണ്. സൃഷ്ടിയുടെ ആദ്യത്തിൽ തന്നെ തപോനിധികളായ മഹർഷിമാർക്ക് അവ ദൃശ്യമാവുകയും ചെയ്യുന്നു. അപ്പം മന്ത്രത്തിൽ അവർ സിദ്ധിയെയും സിദ്ധികളെ നേടുകയും ചെയ്യുന്നു. ഓരോ മന്ത്രത്തിനും ഋഷിയുണ്ട്. അപ്പം വ്യാസനെ വണങ്ങുന്നതിനോടൊപ്പം അദ്ദേഹത്തിന്റെ കുലമഹിമയെക്കുറിച്ചുകൂടെ പറയുന്നുണ്ട് ഈ മന്ത്രത്തിൽ. അതായത് വസിഷ്ഠൻ, വ്യാസനെ പറ്റി പറയുമ്പം വസിഷ്ഠൻ, ശക്തി, പരാശരൻ, വ്യാസൻ, ശുകൻ, ഇതാണ് അവരുടെ വംശപരമ്പര. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മാവിന്റെ മാനസപുത്രനായ വസിഷ്ഠന്റെ പുത്രനാണ് ശക്തി. ബ്രഹ്മാവിന്റെ മകനായ വസിഷ്ഠ മഹർഷിയുടെ മകനാണ് ശക്തി. ശക്തിയുടെ മകനാണ് ആര്? പരാശരൻ. ഇനി പരാശരന്റെ മകനാണ് വ്യാസൻ. വ്യാസന്റെ മകനാണ് ശുകൻ. ഇങ്ങനെയാണ് ആ പരമ്പര പോകുന്നത്. അതാണ് ഇവിടെ പറഞ്ഞത് വ്യാസം വസിഷ്ഠൻ അപ്താരം എന്ന് പറഞ്ഞ പരമ്പര. ശക്തേ പൗത്രമകൽമഷം, ശക്തിയുടെ പൗത്രൻ. പൗത്രൻ എന്ന് പറഞ്ഞാൽ പുത്രന്റെ പുത്രൻ. പൗത്രമക കൽമഷം എന്ന് പറഞ്ഞാൽ പാപമില്ലാത്ത, പാപങ്ങളൊന്നുമില്ലാത്ത നല്ല നിഷ്കളങ്കനായ, അല്ലെങ്കിൽ എന്താ അതിന് പറയുന്നത്, നിർമ്മലനായ എന്നൊക്കെ അർത്ഥം. അപ്പം ഇവിടെ സപ്തഋഷികളിൽ അല്ലേ, വൈവസ്വത മന്വന്തരത്തിൽ സപ്തഋഷികളിൽ വസിഷ്ഠൻ മാത്രമേ പത്നിയായ അരുന്ധതി സമേതനായിട്ട് ജ്യോതിർഗോളത്തിൽ ദൃശ്യമാവുന്നുള്ളൂ. അപ്പം ശക്തിയുടെ പുത്രനായ പരാശരനാണ് വിഷ്ണുപുരാണം നിർമ്മിച്ചത്, പരാശര മഹർഷി. പരാശരന്റെ പുത്രനായ വ്യാസഭഗവാൻ മഹാവിഷ്ണു കൃഷ്ണദ്വൈപായനായി അവതരിച്ചതാണ് എന്നും പറയുന്നു. അപ്പം പുരാണത്തിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. വേദങ്ങളും ഇപ്പോൾ ഈ കൃഷ്ണദ്വൈപായനൻ എന്ന് പറഞ്ഞ വ്യാസന്റെ വേറൊരു പേരാണ് കൃഷ്ണദ്വൈപായനൻ. വേദങ്ങളെയൊക്കെ വിഭജിച്ചു. എങ്ങനെ? നാലായിട്ട്, ഋഗ്, യജു, സാമം, അഥർവം എന്ന് ഭാഗിച്ചതുകൊണ്ട് ആ കൃഷ്ണദ്വൈപായനൻ വേദവ്യാസനായി.
ഗണപതിയുടെ സഹായം എഴുതുവാൻ എടുത്തുകൊണ്ട് മഹാഭാരതം നിർമ്മിച്ചു ഈ വ്യാസമഹർഷി. വ്യാസന്റെ പുത്രനാണ് സിദ്ധനായ ശുകബ്രഹ്മർഷി. അപ്പോൾ വസിഷ്ഠ മഹർഷിയുടെ മകനായ, അതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം, വസിഷ്ഠ മഹർഷിയുടെ മകനായ ശക്തിയുടെ പൗത്രനും, പുത്രന്റെ പുത്രനെ പൗത്രൻ എന്ന് പറയും, പരാശരന്റെ പുത്രനും ശുകമഹർഷിയുടെ പിതാവും തപോനിധിയും കുറ്റമറ്റവനും. കുറ്റമറ്റവെന്ന് പറഞ്ഞാൽ ഒരു കുറ്റവുമില്ല, കൽമഷം എന്നവിടെ പറഞ്ഞിട്ടില്ലേ, അതാണ്. അതായത് ഒരു കുറ്റവുമില്ലാത്തവനും വ്യാസഭഗവാനെ, അങ്ങനെയുള്ള ആ വ്യാസഭഗവാനെ ഞാൻ വണങ്ങുന്നു എന്ന് ആദ്യത്തെ ശ്ലോകം. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ. പരാശരന്റെ ആത്മജൻ പുത്രൻ, വന്ദേ ശുകതാതം തപോനിധീം, ശുകന്റെ താതനും തപോനിധിയുമായ ആ വ്യാസമഹർഷിക്കായിക്കൊണ്ട് നമസ്കാരം എന്നർത്ഥം. അതായത് വസിഷ്ഠ മഹർഷിയുടെ മകനായ ശക്തിമുനിയുടെ പുത്രന്റെ പുത്രനും പൗത്രനും പരാശര മഹർഷിയുടെ മകനും കളങ്കരഹിതനും ശുകബ്രഹ്മർഷിയുടെ പിതാവുമായ വേദവ്യാസ മഹർഷിയെ ഞാൻ വന്ദിക്കുന്നു എന്നീ ശ്ലോകത്തിന്റെ അർത്ഥം. രണ്ടാമത്തെ ശ്ലോകം, അടുത്ത നാലാമത്തെ ശ്ലോകത്തിൽ വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. ഇവിടെ വ്യാസായ വിഷ്ണുരൂപായ, വിഷ്ണുരൂപനായ വ്യാസനായിക്കൊണ്ടും വ്യാസരൂപായ വിഷ്ണവേ വ്യാസരൂപനായ വിഷ്ണുവിനായിക്കൊണ്ടും നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമ. വ്യാസഭഗവാന് വീണ്ടും സാഷ്ടാംഗ നമസ്കാരം നൽകുകയാണ് ഈ ശ്ലോകം. വിഷ്ണുരൂപനായ വ്യാസനും വ്യാസരൂപനായ വിഷ്ണുവിനും നമസ്കാരം. വസിഷ്ഠന്റെ കുലത്തിൽ അവതരിച്ചവനും ബ്രഹ്മജ്ഞാനത്തിന്റെ മൂർത്തീകരണവുമായ, അതാണ് ബ്രഹ്മനിധയേ എന്ന് പറഞ്ഞ, നിധി എന്ന് പറഞ്ഞാൽ ട്രഷറി. അപ്പം മൂർത്തീകരണം എന്ന് പറഞ്ഞാലും ബ്രഹ്മജ്ഞാനത്തിന്റെ ഉറവിടം അല്ലെങ്കിൽ നിധിയായ വ്യാസനെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. നമോ നമ, നമഃ എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്നു, നമോ നമഃ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു എന്നർത്ഥം. ഇപ്പം വിഷ്ണു പുരാണത്തിൽ കൃഷ്ണദ്വൈപായനായ വ്യാസൻ തന്നെയാണ് മഹാപ്രഭുവായ നാരായണനെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ താമരക്കണ്ണനല്ലാതെ ആർക്കാണ് മഹാഭാരതം രചിക്കാൻ കഴിയുക എന്നൊക്കെ പറയുന്ന ഒരു ശ്ലോകമുണ്ട്. കൃഷ്ണദ്വൈപായനം വ്യാസം വിദ്ധി നാരായണം പ്രഭു കോ അഹന്യം പുണ്ടരീകാക്ഷാൻ മഹാഭാരതകൃദ്ഭവേത്. കൃഷ്ണദ്വൈപായനം വ്യാസം, കൃഷ്ണദ്വൈപായനായ വ്യാസൻ, വിദ്ധി നാരായണം പ്രഭു തന്നെയാണ് മഹാപ്രഭുവായ നാരായണൻ. കോഹി അന്യം, കോ വേറെ ആർക്കാണ്, മറ്റ് ആർക്കാണ് എന്നർത്ഥം. ആർക്കാണ്? പുണ്ടരീകാക്ഷാൻ, പുണ്ടരീകം താമരയാണ്, അക്ഷം കണ്ണുകളാണ്. അപ്പം താമരക്കണ്ണനല്ലാതെ മറ്റാർക്കാണ് മഹാഭാരതം രചിക്കുവാൻ കഴിയുക എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. 512-ാമത്തെ ശ്ലോകത്തിൽ സർവദൃഗ്വ്യാസ എന്നൊരു നാമമുണ്ട്. വരുന്നതേ ഉള്ളൂ, നമ്മളിപ്പോൾ തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ അതിൽ പറയുന്നുണ്ട്. അതിന്റെ വ്യാഖ്യാനം കാണുമ്പോൾ അത് ശരിക്കൊന്നും കൂടി ക്ലിയറാവും. അപ്പോൾ ഈ ശ്ലോകത്തിൽ വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമ. വിഷ്ണുരൂപിയായിരിക്കുന്ന വേദവ്യാസന് നമസ്കാരം, വ്യാസരൂപിയായിരിക്കുന്ന വിഷ്ണുവിനും നമസ്കാരം. വസിഷ്ഠ മഹർഷിയുടെ കുലത്തിൽ പിറന്നവനും ബ്രഹ്മജ്ഞാനത്തിന് ഇരിപ്പിടവുമായ വ്യാസമഹർഷിക്ക് വീണ്ടും വീണ്ടും നമസ്കാരം എന്ന് നാലാമത്തെ ശ്ലോകം. അപ്പം ഇത് രണ്ടും കൂടി ഒന്നിച്ചൊന്ന് വായിച്ചിട്ട് ഒന്നിച്ചൊരു പ്രാവശ്യം കൂടി അർത്ഥം പറയാം. രണ്ട് ശ്ലോകവും. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധീം. വസിഷ്ഠ മഹർഷിയുടെ മകനായ ശക്തിമുനിയുടെ പുത്രന്റെ പുത്രനും പരാശര മഹർഷിയുടെ മകനും കളങ്കരഹിതനും, കളങ്കം എന്ന് പറഞ്ഞാൽ പാപം ഒക്കെ അർത്ഥം, പരിശുദ്ധനാണെന്നർത്ഥം, ശുകബ്രഹ്മർഷിയുടെ പിതാവുമായ വേദവ്യാസ മഹർഷിയെ ഞാൻ വന്ദിക്കുന്നു.
അടുത്തതിൽ വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമ. വിഷ്ണുരൂപിയായിരിക്കുന്ന വേദവ്യാസന് നമസ്കാരം. വ്യാസരൂപിയായിരിക്കുന്ന വിഷ്ണുവിനും നമസ്കാരം. വസിഷ്ഠ മഹർഷിയുടെ കുലത്തിൽ പിറന്നവനും ബ്രഹ്മജ്ഞാനത്തിന് ഇരിപ്പിടവുമായ വ്യാസമഹർഷിക്ക് വീണ്ടും വീണ്ടും നമസ്കാരം എന്ന് അർത്ഥം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും നമ്മളുടെ ഹരി ഓം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം നമോ നാരായണായ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി.